ഏറ്റവും പുതിയ ഡിസൈനുകൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡൻ ഡയമണ്ട്, ചാവക്കാട്.
Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally. Platinum പോലെ സിൽവർ.
ചാവക്കാട് നഗരസഭയിൽ വജ്രജൂബിലി ഫെലോഷിപ്പിന്റെ വാർഷികാഘോഷം സമാപിച്ചു. ബ്ലാങ്ങാട് government fisheries U P school വാർഷികാഘോഷവും ഇതോടൊപ്പം നടന്നു. N K Akbar M L A ഉദ്ഘാടനം ചെയ്തു. നഗരസഭാ വൈസ് ചെയർമാൻ കെ കെ മുബാറക് അധ്യക്ഷത വഹിച്ചു. എഴുത്തുകാരി കെ എസ് ശ്രുതി മുഖ്യാതിഥിയായി. വിദ്യാഭ്യാസ standing committee chairperson Prasanna Ranadive, ward councillor K P Ranjith Kumar എന്നിവർ സംസാരിച്ചു. സുധീഷ് വജ്രജൂബിലി ഫെലോഷിപ്പ് പദ്ധതി വിശദീകരണം നടത്തി. സ്കൂളിൽ നിന്ന് വിരമിക്കുന്ന അധ്യാപിക കെ എ ജോയ്സിക്ക് യാത്രയയപ്പ് നൽകി. പ്രധാന അധ്യാപിക സി ഡി വിജി സ്വാഗതവും P T A president T V Vibitha നന്ദിയും പറഞ്ഞു. നിരവധി പ്രാദേശിക കലാപ്രതിഭകളുടെയും ഫെലോഷിപ്പ് വിദ്യാർത്ഥികളുടെയും കലാവിരുന്നുമുണ്ടായി.
വാർത്തകൾ, പത്രങ്ങൾ വായിക്കുന്ന സ്വഭാവമൊക്കെ നമ്മുടെ സമൂഹത്തിൽ നിന്ന് വലിയ തോതിൽ കുറഞ്ഞിരിക്കുകയാണ്. ഇപ്പോൾ ഗവൺമെന്റ് വിദ്യാഭ്യാസ മന്ത്രി ആവർത്തിച്ച് പറഞ്ഞിട്ടുണ്ട്, ഒരു പീരീഡ് വായനയ്ക്ക് വേണ്ടി മാറ്റിവെക്കാൻ വേണ്ടി ഒരാഴ്ചയിൽ എങ്ങനെയാണ് അത് കൈകാര്യം ചെയ്യാൻ വേണ്ടി ക്രമീകരിക്കും എന്ന് പറഞ്ഞു വായനയ്ക്ക് വേണ്ടി. ഇന്നലെ ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രി വേറെ ഒരു കാര്യം കൂടി പറഞ്ഞു. വായനയിൽ കഴിവ് തെളിയിക്കുന്ന കുട്ടികൾക്ക് ഗ്രേസ് മാർക്ക് ഉണ്ടാവുന്നത്. ഇപ്പൊ ഗ്രേസ് മാർക്ക് ഉണ്ടെങ്കിൽ കുട്ടികൾ എന്ത് ചെയ്യും? അപ്പൊ വായന, അതിന്റെ ഭാഗമായി അതിന്റെ അറിവ് വെച്ചുകൊണ്ട്, അഭിരുചി വെച്ചുകൊണ്ട് തന്നെ കുട്ടികൾ ഗ്രേസ് മാർക്ക് കൊടുക്കുന്ന പ്രവർത്തനങ്ങൾ ആരംഭിക്കുന്നു.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? ഒരു രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ gold loan, Vadanappally, Orumanayur, Chavakkad, Guruvayur.
അന്താരാഷ്ട്ര നിലവാരമാർന്ന നൂറ് ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.